കഷ്ടമെന്നേ പറയാനാകൂ, മഹാകഷ്ടം. അതിദയനീയമാണ് മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതിവിടെ വിവരിക്കാൻ പോലും പറ്റാത്ത അത്ര ദയനീയം. എവിടെ ചെന്നാലും കോൺഗ്രസിന്റെ വിഴുപ്പായി നിൽക്കുന്നതിൽ അണികൾക്കുള്ള അമർഷം പോലുമില്ല ലീഗ് നേതൃത്വത്തിന്. അതാണ് മഹാകഷ്ടം. 2 സീറ്റിൽ ഒതുങ്ങിക്കൊള്ളാൻ പറഞ്ഞപ്പോഴും പൊന്നാനിയും മലപ്പുറവും വച്ചു മാറിയപ്പോഴും ലീഗ് ഓർത്തില്ല പണി പിന്നാലെ വരുന്നുണ്ടെന്ന്. പണി വരിക ഇനി സമസ്തയുടെ രൂപത്തിലാണ്. ലീഗിന്റെ കഷ്ടകാലം തുടങ്ങി എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. ഉളുപ്പില്ലാത്ത കുറെ ലീഗ് നേതാക്കൾ കോൺഗ്രസിന് ദാസ്യപ്പണി ചെയ്യുന്നവരാണെന്ന് അങ്ങനെ തന്നെ മനസ്സിലാക്കണം ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ കാണുമ്പോൾ. അല്ലാതെ പിന്നെ എന്തിനായിരുന്നു ഈ സമ്മർദ്ദം, പ്രതിഷേധം, മൂന്നാം സീറ്റ്, രാജ്യസഭാ സീറ്റ്, അങ്ങനെ എന്തൊക്കെ? എന്നിട്ട് ഒന്നെങ്കിലും സാധിച്ചു കിട്ടിയോ? ഇല്ല. എങ്കിലും ലീഗ് അള്ളിപ്പിടിച്ച് കിടക്കും കോൺഗ്രസിന്റെ പുറത്ത്. കാരണം അവർക്ക് പോകാൻ മറ്റൊരിടമില്ല. പൊന്നാനിയിൽ ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസ വിജയിച്ചാൽ കേരള രാഷ്ട്രീയം തന്നെ മാറിമറിയും. ലീഗിന്റെ അസ്തിത്വം തന്നെ തകരുന്നൊരു നീക്കമായിരിക്കും ഹംസ വിജയിക്കുന്നതോടെ. കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലോക്സഭാ മത്സരഫലങ്ങളിലൊന്ന് പൊന്നാനിയിലായിരിക്കും. 77 മുതൽ ലീഗിന്റെ കയ്യിൽ ഭദ്രമായിരിക്കുന്ന സീറ്റാണ് പൊന്നാനി. അത് പിടിച്ചെടുക്കാനാണ് CPM ഇക്കുറി രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ 2 ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ലീഗിന്റെ ET Muhammad Basheer പൊന്നാനിയിൽ ജയിച്ചത് എന്നൊന്നും ഇക്കുറി CPM കണക്കാക്കുന്നില്ല. തികച്ചും കണക്കുകൂട്ടിയുള്ള നീക്കത്തിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാൻ തന്നെയാണ് CPMന്റെ ശ്രമം. ET Muhammad Basheer CPMന്റെ ഈ നീക്കം നേരത്തെ തന്നെ മണത്തറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ലീഗ് നേതൃത്വത്തോട് ശക്തമായി അങ്ങോട്ടാവശ്യപ്പെട്ടത് മണ്ഡലങ്ങൾ വച്ച് മാറണമെന്ന്. അങ്ങനെ ET മലപ്പുറത്തേക്ക് പോകുന്നു, അബ്ദുൾ സമദ് സമദാനി പൊന്നാനിലേക്ക് എത്തുന്നു. ഇനിയാണ് സമസ്ത എന്ന സംഘടന തങ്ങളുടെ കരുത്ത് കാട്ടുവാൻ പോകുന്നത്, അത് കേരളം കാണാൻ പോകുന്നത്. ലീഗിന്റെ കേന്ദ്രങ്ങളിൽ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ലീഗ് വിരുദ്ധമായ സമസ്ത ഇടതിനൊപ്പം പിന്തുണച്ചു മുന്നേറുമ്പോൾ ലീഗിന്റെ ചില സമുദായ വിരുദ്ധ നിലപാടുകൾക്കുള്ള ചുട്ട മറുപടി കൂടിയാകുമത്. ഒരു സംശയമില്ല. സമസ്ത എങ്ങനെ ലീഗിന്റെ എതിർചേരിലെത്തി? സമസ്തയ്ക്ക് പിടിക്കാത്തത് PK കുഞ്ഞാലിക്കുട്ടിയുടെ, അതായത് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾ തന്നെയാണ്. KS Hamza എന്ന ലീഗ് വിരുദ്ധ മുൻ ലീഗ് നേതാവ് CPM ചിഹ്നത്തിൽ CPM സ്ഥാനാർത്ഥിയായി പൊന്നാനിയിൽ മത്സരിക്കുമ്പോൾ അത് അവിടെ ചരിത്രം തിരുത്തിക്കുറിക്കും. സ്ഥിരമായി കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ ലീഗിൽ നിന്നും പുറത്താക്കിയ KS Hamza തന്നെയാണ് ഇവിടെ CPMന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ലീഗ് കോട്ടയിൽ വിള്ളലുണ്ടാക്കി വിജയിക്കാൻ കഴിയുന്ന ഹംസയെ പോലുള്ള ജനകീയനായൊരു നേതാവ് തൽക്കാലം വേറെയില്ല. ലീഗും സമസ്തയും തമ്മിൽ ഇപ്പോഴുള്ള ഭിന്നതയാണ് പൊന്നാനിയിൽ CPMന്റെ വജ്രായുധം. ഹംസയ്ക്ക് വിജയസാധ്യതയുണ്ടെന്ന് ലീഗിലെ ഒരു വിഭാഗവും CPMും സമസ്തയും ഉറച്ച് ഒരുപോലെ വിശ്വസിക്കുന്നു. ഇതുതന്നെയാണ് ഹംസയിലേക്ക് CPMന്റെ നറുക്കും വീണത്. CPMന്റെ കൊടിക്കീഴിൽ പൊതുസ്വതന്ത്രമായിട്ടല്ല, പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് മുൻ ലീഗ് നേതാവിനെ CPM ഇത്തവണ മത്സരിപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയം. പൊന്നാനിയിൽ ഹംസ വിജയിച്ചാൽ കേരള രാഷ്ട്രീയം തന്നെ മാറിമറിയും. കുഞ്ഞാലിക്കുട്ടി വിരുദ്ധൻ CPM MP മാറിയാൽ ഇടതു മുന്നണിയിലേക്ക് ചേക്കേറാനുള്ള ലീഗിന്റെ സാധ്യതകൾ അതോടെ അവസാനം കാണും.
സമസ്തയാണെങ്കിലോ ഒറ്റക്കെട്ടായി CPM-ന് പിന്നാലെ നിലയുറപ്പിക്കുകയും ചെയ്യും. ലീഗിലെ കടുത്ത വോട്ട് ബാങ്ക് തന്നെയാണ് സമസ്ത. സമസ്തയില്ലാത്ത ലീഗ് CPM-ന് ആവശ്യമുണ്ടോ എന്ന ചോദ്യം അപ്പോൾ പാർട്ടിക്ക് മുന്നിൽ ഉയരും. സമസ്തയില്ലാത്ത ലീഗ് UDF-ന് വേണമെന്നത് പിന്നത്തെ കാര്യം. സമസ്തയുമായി ഭിന്നത തുടരുന്ന ലീഗിന് ഇതെല്ലാം പ്രതിസന്ധിയല്ലാതെ മറ്റൊന്നും ഉണ്ടാക്കി കൊടുക്കില്ല. പൊന്നാനിയിൽ ലീഗ് തോറ്റാൽ കോൺഗ്രസുമായി വിലപേശാനുള്ള ലീഗിൻ്റെ ആ പവർ കുറയും. കോൺഗ്രസിൽ നിന്ന് മൂന്നാം ലോക്സഭാ സീറ്റ് പൊരുതി വാങ്ങാൻ കഴിയാത്തതിൽ ഇപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥത പുകയുന്നു. ലീഗിന് മുൻപുള്ള ശക്തിയില്ലെന്ന് കോൺഗ്രസിന് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം സീറ്റ് നൽകില്ല എന്ന് കോൺഗ്രസ് ഉറച്ചു പറഞ്ഞത്. ഈ ഘട്ടത്തിലാണ് പൊന്നാനി ലീഗിന് മറ്റൊരു പ്രതിസന്ധിയായി മാറുന്നത്. അതിനിടെ കോൺഗ്രസിൻ്റെ തനി സ്വരൂപം ലീഗ് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി കിട്ടിയ 2 സീറ്റും കൊണ്ട് മുന്നോട്ട് പോകാൻ മാത്രമേ ലീഗിന് സാധിക്കൂ, അല്ലാതെ വേറെ പോംവഴിയില്ല. ലീഗിന് ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് നൽകാതെ വീണ്ടും കോൺഗ്രസ് പറ്റിച്ചിരിക്കുന്നു. അടുത്ത ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് എന്ന ധാരണയിലാണ് ലീഗിനെ കോൺഗ്രസ് വീഴ്ത്തിയിരിക്കുന്നത്. ഒഴിവ് വരുന്ന അടുത്ത രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് ലഭിക്കേണ്ടതാണ്, അത് ലീഗിന് കൊടുക്കും. എന്നാൽ അത് കഴിഞ്ഞ് ഒഴിവ് വരുന്ന സീറ്റ് കോൺഗ്രസ് എടുക്കും. അപ്പോൾ ഫലത്തിൽ UDF ഭരണത്തിൽ വരുമ്പോഴൊക്കെ 3 സീറ്റ് കോൺഗ്രസിനും 2 സീറ്റ് ലീഗിനും. അതാണ് തത്വം. അധികാരത്തിൽ വന്നാൽ ആ ഫോർമുല ഉറപ്പാക്കും. ഇതാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയത്. ഫലത്തിൽ 2 കൊല്ലം മാത്രമേ ലീഗിന് രാജ്യസഭാംഗങ്ങൾ ഉണ്ടാകൂ. ഈ ധാരണ പ്രകാരം ലീഗിന് പുതുതായി ഒന്നും ലഭിക്കുന്നില്ല എന്ന് അവർ ഇനിയും അറിഞ്ഞില്ലേ? നിലവിലുള്ള സ്ഥിതി തന്നെ ലോക്സഭാ രാജ്യസഭാ സീറ്റുകളുടെ കാര്യത്തിൽ തുടരും. അതും ലീഗ് അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ അടിമക്കണ്ണായി തങ്ങൾ ഇനിയും തുടരുമെന്നും ഒരു നാണവുമില്ലാതെ വ്യക്തമാക്കിയിരിക്കുന്നു മുസ്ലിം ലീഗ് നേതാക്കൾ. സമസ്ത എന്നൊരു ഘടകം CPM-നോട് ചേർന്ന് നിൽക്കുന്നതിനാൽ ഇനി ലീഗിന് ഇടത് മുന്നണിയിലേക്ക് എത്തി നോക്കണമെന്ന് തോന്നിയാൽ പോലും അത് പറ്റില്ല. കാരണം സമസ്ത ഇനി അതിന് അനുവദിക്കുകയുമില്ല.